Hi friends, highway Musafir vlog ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Kozhikode bypass ഇൽ അറപ്പുഴ പാലത്തിൻ്റെ ഭാഗത്താട്ടോ ayinhilam. അപ്പം ayinhilam അറപ്പുഴ പാലത്തിന് അതിൻ്റെ 8 സ്പാനുകൾ, അതിൻ്റെ തൂണുകൾ ഉയർന്നു വന്നിട്ടുണ്ട്. അതിൻ്റെ മുകളിൽ ഗട്ടറുകൾ സ്ഥാപിക്കാൻ പോവുകയാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ ചെയ്തതാണ്. അപ്പോൾ ആ ഭാഗം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. അപ്പോൾ നമ്മൾ പോകുന്നത് ayinhilam അണ്ടർപാസിൻ്റെ ഭാഗത്തേക്കാണ്. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, നമ്മളെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതേമാതിരി ആ ബെല്ലൈക്കൺ കൂടി അമർത്തിയാൽ ഞങ്ങൾ അയക്കുന്ന വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. അപ്പം ayinhilam അണ്ടർപാസിൻ്റെ റോഡാണിത്, അപ്രോച്ച് റോഡാണ് ഈ കാണുന്നത്. ഇവിടെ ബ്ലോക്ക് കട്ടകൾ വെച്ച് ഉയർത്തി മണ്ണിട്ട് വരികയാണ് അണ്ടർപാസിന് ലെവലായിട്ട്. അപ്പോൾ അണ്ടർപാസിൻ്റെ ആ മേലെ നിന്ന് നമ്മൾ താഴോട്ടിറങ്ങി. ഇനി ഈ ഭാഗം, ഈ ayinhilam ഈ അണ്ടർപാസ് ഫറോക്ക് കോളേജ് ഭാഗത്തേക്ക് റൈറ്റിലേക്കും ലെഫ്റ്റ് സൈഡിലേക്ക് എടവണ്ണപ്പാറ ഊർക്കടവ് ആ ഭാഗത്തേക്കും പോകുന്ന റോഡാട്ടോ. ഒരു പ്രധാനപ്പെട്ട ജംഗ്ഷനാണ് ഈ ഭാഗം. ഇവിടെയാണ് ഓവർപാസ് വന്നത്. KRCൻ്റെ കമ്പനി വലിയ വാഹനങ്ങൾ പോയി മണ്ണെടുത്ത് വരാൻ പറ്റിയ സൈറ്റുകൾ ഇല്ലാത്തത് കൊണ്ട്, കിട്ടാത്തത് കൊണ്ട് ചെറിയ വാഹനങ്ങളിലാണ് ഈ ഭാഗത്തൊക്കെ മണ്ണ് ഫില്ല് ചെയ്യാൻ കൊണ്ടുവരുന്നത്. ചെറിയ മസ്ത ടിപ്പർ ലോറികളിലൊക്കെയാണ് മണ്ണെത്തിക്കുന്നത്. കാരണം മെയിൻ റോഡിൽ നിന്ന് പകരം ഉള്ളോട്ട് ഊട് വഴികളിൽ, അതായത് പഞ്ചായത്ത് റോഡുകളിലൊക്കെയാണ് മണ്ണ് കിട്ടുന്ന സ്ഥലമുള്ളത്. അപ്പോൾ അവിടെ നിന്ന് മണ്ണെടുത്ത് കൊണ്ടുവരണമെങ്കിൽ ഇവരെ കമ്പനി വാഹനങ്ങൾ പോകാത്തത് കൊണ്ട് ചെറിയ വാഹനങ്ങൾ കൊണ്ടുവരാനേ നിവൃത്തിയുള്ളൂ. അപ്പോൾ ഭാരത് ബെൻസ് സർവീസ് ഷോറൂമിൻ്റെ ഈ ഭാഗത്ത് നമ്മൾ രണ്ടാമത് ഈ ഭാഗത്തുള്ള ഈ മണ്ണിട്ട് ഉയർത്തി വരുന്ന ഈ ഭാഗത്ത് ഒന്നും കൂടി അതിൻ്റെ മേലെ കയറിയതാട്ടോ. അപ്പോൾ രണ്ട് ഭാഗത്തും സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. അപ്പം ഈ ഭാഗത്ത് മണ്ണിട്ട് ഉയർത്തി വരുന്ന വർക്കുകളാണ് ഇപ്പം ഈ കാണുന്നത്. വർക്ക് നടക്കുന്നുണ്ട് കേട്ടോ, എന്നാലും കുറച്ചൊരു വേഗത കുറവുണ്ട് എന്ന് തന്നെ പറയാം. അപ്പോൾ ഇനി നമ്മൾ പോകുന്നതേ ramanattukara ഫ്ലൈ ഓവറിൻ്റെ ആ ഭാഗത്തേക്കാണ്.
ഭാരത് ബെൻസിൻ്റെ ഈ ഷോറൂമിൻ്റെ ഈ ഭാഗം കഴിഞ്ഞു മുന്നോട്ട് പോവുകയാണ്. ഇവിടെ ഈ രണ്ട് ഭാഗത്തും 6 വരി പാതയുടെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ആ 6 വരി പാതയിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. സർവീസ് റോഡിൻ്റെ വർക്കും കഴിഞ്ഞിട്ടുണ്ടോ? അപ്പോൾ ഈ ഭാഗത്തൊക്കെ 6 വരി പാതയുടെ വർക്കുകളൊക്കെ തീർന്നതാണ്. സർവീസ് റോഡുകളുടെ വർക്കും തീർന്നതാണ്. ഇനിയിപ്പം തീരാനുള്ളത് ഈ ഫ്ലൈ ഓവർ, അതേമാതിരി അറപ്പുഴ പാലത്തിൻ്റെ ബ്രിഡ്ജിൻ്റെ ഒക്കെ വർക്കേ തീരാനുള്ളൂ. ഫ്ലൈ ഓവറിൻ്റെ വർക്കുകളും അതിൻ്റെ ഫിനിഷിംഗ് വർക്കുകൾ മാത്രമേ ഇനി തീരാനുള്ളൂ. ramanattukara ഫ്ലൈ ഓവറിൻ്റെ ഫിനിഷിംഗ് വർക്കുകളെ തീരാനുള്ളൂ. മറ്റുള്ള പ്രവൃത്തികളൊക്കെ കഴിഞ്ഞതാണ്. അപ്പം അഴിഞ്ഞിലത്തിൻ്റെയും ഈ രാമനാട്ടുകരയ്ക്കിടയിലും ഒരു അണ്ടർപാസ് അനുവദിക്കണം എന്ന് അറിഞ്ഞിട്ട് ഇവിടെ വലിയൊരു സമരവും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഈ പാറമ്മൽ ജംഗ്ഷൻ ഭാഗത്ത് പുതുക്കോട് ഭാഗത്തേക്ക് പോകുന്ന അവിടെ ഒരു കട്ടിയും വേണം, അല്ലെങ്കിൽ അവിടെ ഒരു അണ്ടർപാസ് വേണം എന്ന് പറഞ്ഞിട്ട് ഒരു സമര കാര്യങ്ങളൊക്കെ ഇപ്പോൾ അവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് ramanattukara കഴിഞ്ഞാൽ 2 കിലോമീറ്റർ കഴിഞ്ഞിട്ടാണ്, രണ്ടല്ല ഒരു 1.5 കിലോമീറ്ററിൻ്റെ അടുത്തുണ്ടാവും അഴിഞ്ഞിലത്ത് വരണം ശരിക്ക് യൂടേൺ ചെയ്ത് വരണമെങ്കിൽ. അപ്പുറമുള്ള ആൾക്കാർക്ക് മുറിച്ച് കിടക്കണമെന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ വാഹനങ്ങൾ തിരിഞ്ഞ് പോകണമെങ്കിലൊക്കെ വലിയ പ്രയാസം അനുഭവപ്പെടുന്ന ഒരു ഏരിയ ആയതുകൊണ്ട് തന്നെ ഈ ഭാഗത്തുള്ള ആൾക്കാരൊക്കെ വലിയ പ്രക്ഷോഭത്തിലാണ്. അപ്പോൾ ramanattukara ഭാഗത്തേക്ക് മുന്നോട്ട് പോകുമ്പോൾ ഈ സേവാ മന്ദിർ സ്കൂളിൻ്റെ ഈ ഭാഗത്തൊക്കെ ഈ 6 വരി പാതയുടെ വർക്ക് രണ്ട് ഭാഗത്തും വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. സർവീസ് റോഡിൽ കൂടിയാണ് വാഹനങ്ങൾ കടന്നു പോകുന്നത്. ഇനി നമ്മൾ പോകുന്നത് ramanattukara ഫ്ലൈ ഓവർ. അപ്പോൾ അതിൻ്റെ വർക്കും ഫിനിഷിംഗ് വർക്കാണ് ഇനി ബാക്കിയുള്ളത് കേട്ടോ. അപ്പോൾ അതിൻ്റെ മേലേക്കാണ് നമ്മൾ പോകുന്നത്. അതായത് വർക്ക് തീർന്ന ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ കൂടിയാണ് നമ്മൾ ഇനി പോകാൻ ശ്രമിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടെ അതിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ ടാറിങ് പ്രവൃത്തികളൊക്കെ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ അപ്രോച്ച് റോഡിൻ്റെ വർക്കും കൂടി കഴിഞ്ഞാൽ ശരിക്കും ഈ മേൽപ്പാലം ഓപ്പൺ ചെയ്ത് കൊടുക്കാം. പാലത്തിൻ്റെ മുകളിലും ടാറിങ് പ്രവൃത്തികൾ നടക്കാനുണ്ട്, ഫിനിഷിംഗ് വർക്കും കാര്യങ്ങളൊക്കെ നടക്കാനുണ്ട്. അത് നടന്നു കഴിഞ്ഞാൽ ശരിക്കും പാലം ഓപ്പൺ ചെയ്ത് കൊടുക്കാവുന്നതാണ്. എന്തായാലും ഇനി എന്താ അറിയില്ല കേട്ടോ. ഈ ഹൈവേ ഒരേ സമയത്താണ് തുറന്നു കൊടുക്കുന്നതെങ്കിൽ നമ്മൾ പറഞ്ഞതിന് കാര്യം ഉണ്ടാവില്ല. അപ്പോൾ പുതിയ ഫ്ലൈ ഓവറിൻ്റെ മുകളിൽ കൂടിയാണ് നമ്മൾ യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഇവിടെ ഈ രണ്ട് സ്പാനുകൾക്കിടയിലുള്ള ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടല്ലോ, ആ ഗ്യാപ്പിൻ്റെ വർക്ക് അവിടെ പൂവിൻ്റെ ചാക്കിട്ട് നിറച്ച് കേട്ടോ.
അവിടെയൊക്കെ ഇനി അതിൻ്റെ ഫിനിഷിങ് വർക്കുകൾ നടക്കാനുണ്ട്. അതേമാതിരി ഇവിടുന്ന് അങ്ങോട്ട് edimuyikkal ഭാഗത്തേക്ക് ഉള്ള അപ്രോച്ച് റോഡിൻ്റെ വർക്കും ഏകദേശം കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു നീലിത്തോടിൽ ഒരു പാലമുണ്ട്, നീലിത്തോട് പാലം. അവിടെ ഒരു ഗട്ടറിൻ്റെ വീതിയിൽ ചെറിയൊരു വർക്ക് അവിടെ നടക്കാനുണ്ട്. അപ്പം അതിൻ്റെ ഫയലും കാര്യങ്ങളൊക്കെ അവിടെ കഴിഞ്ഞതാണ്. അതിൻ്റെ തൂണുകളെ പ്രവൃത്തികളൊക്കെ നടന്നു വരുന്നുണ്ട് ഈ ഭാഗത്ത്. അവിടെ ഒരു ചെറിയൊരു 2 മീറ്റർ വീതിയിൽ റോഡ് വീതി കൂടുന്നതനുസരിച്ചുള്ള ആ പാലം വീതി കൂട്ടേണ്ട ഒരാവശ്യം വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് MM ഹോസ്പിറ്റലിൻ്റെ ആ ഭാഗാട്ടോ. ഇവിടുന്ന് ഒരു 100 മീറ്റർ ഈ ജംഗ്ഷനിലാണ് മലപ്പുറം ജില്ലയുടെ അതിർത്തി. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് മറ്റൊരു റീച്ചാണ്, മലപ്പുറം ജില്ലയിലെ KNRC നടത്തുന്ന റീച്ചാട്ടോ. ഇതുവരെയാണ് ഈ KRC കമ്പനിയുടെ Kozhikode bypass ഇലെ വർക്ക്. അപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് ഇതാ ഇവിടെ ഒരു ജംഗ്ഷനാണല്ലോ, നിസരി ജംഗ്ഷൻ. ഈ ജംഗ്ഷനിൽ പിന്നെ അണ്ടർപാസോ ഓവർപാസോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. ഒരു സാധ്യത തന്നെ ഉണ്ട് കാണുന്നില്ല. കാരണം ഇടിമുഴിക്കലും രാമനാട്ടുകരയും 1 കിലോമീറ്ററിനുള്ളിൽ ഒരു അണ്ടർപാസ് ഒരു ഫ്ലൈ ഓവറൊക്കെ ഉള്ളത് കൊണ്ട് അതിൻ്റെ ഇടയിൽ ഒരു അണ്ടർപാസ് ഓവർപാസൊന്നും കൊടുക്കാനുള്ള ഒരു സാധ്യത കാണുന്നില്ല. അപ്പോൾ നമ്മളെന്തെങ്കിലും പിന്നെ ഇതിനിടയിൽ യൂടേൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ രണ്ട് ഫ്ലൈ ഓവറിനെ അല്ലെങ്കിൽ edimuyikkal അണ്ടർപാസിനൊക്കെ നമ്മൾ ആശ്രയിക്കേണ്ടി വരും. ramanattukara ടൗണിൽ നിന്ന് വരുന്ന ഒരു വാഹനം ramanattukara ഫ്ലൈ ഓവർ വഴിക്ക് തന്നെ വരേണ്ടി വരും. അപ്പോൾ നമ്മൾ edimuyikkal ഭാഗത്തേക്കാണ് പോകുന്നത്. edimuyikkal ഭാഗത്ത് ഇവിടുന്ന് അങ്ങോട്ടാണ് അതിൻ്റെ അണ്ടർപാസിൻ്റെ തുടക്കം. അപ്പോൾ ഇവിടെയൊക്കെ വർക്ക് മുന്നേ കഴിഞ്ഞതാട്ടോ. അണ്ടർപാസിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അതിൻ്റെ ടാറിങ് ഇനി ഒരു കോട്ട് ടാറിങ് കൂടി ഉണ്ട്. അതിൻ്റെ ഫിനിഷിങ് വർക്ക് എന്നുള്ള നിലക്ക് ഒരു കോട്ട് ടാറിങ് കൂടി അതിന് മേലെ വരാനുള്ള ഒരു വർക്ക് മാത്രമേ ഇനിയുള്ളൂ. അപ്പം ഇതാണ് edimuyikkal ടൗണാണ് ഈ കാണുന്നത്. പക്ഷേ ടൗണില്ല കേട്ടോ. edimuyikkal ടൗണൊക്കെ പൊളിച്ച് മാറ്റിപ്പോയി. അവിടെ കടകൾ, കുറച്ച് കടകൾ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇതാണ് നിലവിലുള്ള പുതിയ അണ്ടർപാസ്, പുതിയ 6 വരി പാത. ഇവിടെ ഏകദേശമൊക്കെ നോക്കിയാൽ കാണാത്ത ദൂരത്തിലുള്ള ഒരു പ്രവർത്തികളൊക്കെ, അതായത് ചെട്ടിയാർമാട് വരെയുള്ള ഭാഗങ്ങളിൽ പിന്നെ ടാറിങ് പ്രവർത്തികളും 6 വരി പാതയുടെ വർക്കുകളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്.
അടിപൊളിയായിട്ട് രണ്ട് ഭാഗത്തും ടാറിങ് പ്രവൃത്തികളൊക്കെ നടന്ന് ഇതാണ് ശരിക്കും നമ്മുടെ ഹൈവേ. ഇപ്പം ഇതിന് ഈ മേലെ കയറി, ഇതിന് മേലെ കയറിയാൽ താഴത്ത് ഇങ്ങനെ ഒരു പിന്നെ edimuyikkal ടൗൺ ഉണ്ടോ ഇല്ലയോ ഒന്നും നമുക്ക് കാണാൻ കഴിയില്ല കേട്ടോ. കാരണം അത്രയും ഉയർന്നിട്ടാണ് ഈ റോഡ് പോകുന്നത്. ഇനി നമ്മൾ സ്പിന്നിങ് മിൽ ഭാഗത്ത് അവിടെ ഒരു ഓവർപാസ്സാണ് കൊടുത്തത്. ആ ഓവർപാസിൻ്റെ വർക്ക് കഴിഞ്ഞു, അത് പിന്നെ വാഹനങ്ങൾക്കായിട്ട് തുറന്നു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ പ്രവൃത്തികൾ അവിടെയൊക്കെ ഒരു ശരിക്കും ഒരു 10-12 അടി താഴ്ചയിലാണ് ഈ ഇവിടുന്ന് അങ്ങോട്ട് റോഡ് പോകുന്നത്. നമ്മൾ പോകുന്നതേ സ്പിന്നിങ് മിൽ ഭാഗത്തേക്കാട്ടോ. ഇവിടെ നല്ല അടിപൊളിയാട്ടോ. ശരിക്കും നമ്മൾ ഹൈവേ ഇതാണ്, 6 വരി പാത ഇങ്ങനെ ഉണ്ടാവും അതിൻ്റെ വർക്കുകളൊക്കെ കഴിഞ്ഞാൽ. സ്പിന്നിങ് മില്ല് ഈ ഭാഗത്ത്, ഇവിടെ സ്പിന്നിങ് മില്ല് കുറച്ച് ഉയർന്ന ഭാഗമാണല്ലോ. അപ്പോൾ ആ ഭാഗത്ത് ഇതാ മണ്ണെടുത്ത് താഴ്ത്തിയൊരു 10-12 അടി താഴ്ചയിൽ മണ്ണെടുത്ത് താഴ്ത്തി അതിന് മറ്റേ സോയിൽ നെയിലിംഗ് ഒക്കെ ചെയ്ത് ബലപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ രണ്ട് ഭാഗത്തും. അതുമാതിരി രണ്ട് ഭാഗത്തും ഹൈവേ, ഈ നിലവിലെ ഹൈവേൻ്റെ ഈ രണ്ട് ഭാഗത്തും ചെറിയ ഡ്രെയിനേജും കൊടുത്തിട്ടുണ്ട്. നല്ല താഴ്ച കേട്ടോ ഈ ഭാഗത്തൊക്കെ. ഈ ശരിക്കും ഈ ഹൈവേയിൽ കൂടെ പോകുന്ന ഒരു വാഹനത്തിന് മേലെ കൂടെ പോകുന്ന വാഹനങ്ങൾ കാണാൻ കഴിയില്ല, അത്രയും താഴ്ചയിലാണ് ഈ ഭാഗത്തു കൂടെ കടന്നു പോയതും. ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള കാക്കഞ്ചേരി ആ ഭാഗങ്ങളിലൊക്കെ വർക്ക് നടക്കുന്ന, നല്ല വർക്കാട്ടോ ഈ ഭാഗത്തൊക്കെ നടക്കുന്നത്. ഇനി ഇവിടുന്നൊക്കെ അങ്ങോട്ട് കയറ്റും ഇറക്കും വളവും തിരിവൊക്കെ ഉള്ള ഭാഗങ്ങളാണ്. അപ്പോൾ ഇവർ KNRC company നല്ല ഇപ്പം ഏറ്റവും കൂടുതൽ നല്ല വർക്ക് നടക്കുന്നൊരു ഏരിയ എന്ന് പറയുന്നത് ശരിക്കും ഈ മലപ്പുറം ജില്ലയിലെ റീച്ച് തന്നെ പറയാം. കോഴിക്കോടും കണ്ണൂരൊന്നും അത്ര അങ്ങോട്ട് നമ്മൾ പോയിട്ട് അത്രയൊന്നും അങ്ങോട്ട് നമുക്കണ്ട് തൃപ്തിയായിട്ടില്ല വർക്കിൻ്റെ കാര്യത്തിൽ. അപ്പം ഇടിയും സ്പിന്നിങ് മിൽ ഓവർപാസിൻ്റെ ഈ മുകളിലാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ പ്രിയ സുഹൃത്തുക്കളെ, ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.